Pebbles Malayalam.
മറ്റുള്ളവരെ ബഹുമാനിക്കുക. പണ്ട് പണ്ട് ഒരു ഗ്രാമത്തിൽ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു. അയാൾ ഒരു ഭാഗ്യദോഷിയാണെന്ന് എല്ലാവരും കരുതി. അകത്ത് കേറി വാ, അയാൾ വരുന്നത് കണ്ടില്ലേ? ഹ്, ഭാഗ്യദോഷിയാണ് ആ മനുഷ്യൻ. രാവിലെ തന്നെ അയാളുടെ മുഖം കണ്ടാ അന്നത്തെ ദിവസം പോക്കാ.
അതെ അതെ, വളരെ ശരിയാ. വാ, നമുക്ക് അകത്തേക്ക് പോകാം.
ഈശ്വരാ, ഞാനിനി എന്തു ചെയ്യും? എന്റേതല്ലാത്ത തെറ്റിന് ഇവർ എന്നോട് വളരെ ക്രൂരമായി പെരുമാറുന്നല്ലോ.
ഭാഗ്യദോഷിയായ മനുഷ്യനെക്കുറിച്ചുള്ള വാർത്ത രാജാവ് അറിഞ്ഞു.
എനിക്ക് അതിശയം തോന്നുന്നു. ഒരു മനുഷ്യന്റെ മുഖം കാണുന്നത് കൊണ്ട് എങ്ങനെയാണ് ഭാഗ്യദോഷമുണ്ടാവുക? ഞാനൊന്ന് പരീക്ഷിച്ചു നോക്കട്ടെ. ഭടന്മാരെ, അയാളെ ഉടനെ കൊണ്ടുവരൂ.
ആ മനുഷ്യനെ രാജാവിന്റെ മുന്നിൽ കൊണ്ടുവന്നു.
സൈനിക, ഇയാളെ ശരിക്കും നോക്കണം. ഇയാൾ നമ്മുടെ അതിഥിയാണ്. നോക്കൂ, സ്വസ്ഥമായിരിക്കണം. നാം നിങ്ങളെ നാളെ കാണാം. ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട.
എന്റെ വിധി നാളെ തീരുമാനമാകും മഹാരാജൻ.
അടുത്ത ദിവസം രാവിലെ രാജാവ് എഴുന്നേറ്റു. എന്നിട്ട് നേരെ ഭാഗ്യദോഷിയായ മനുഷ്യന്റെ മുറിയിലേക്ക് ചെന്നു.
നമസ്കാരം മഹാരാജൻ.
നമസ്കാരം.
രാജാവ് അവിടം വിട്ടു. എന്നിട്ട് തോട്ടത്തിൽ ഉലാത്തിക്കൊണ്ടിരുന്നു.
അയ്യോ ഈശ്വരാ, എന്റെ കാല്, എന്റെ കാല് മുറിഞ്ഞു.
അന്നുച്ചയ്ക്ക് രാജാവ് ഉച്ചഭക്ഷണത്തിനായി കാത്തിരുന്നു. അപ്പോൾ പാചകക്കാരൻ രാജാവിനോട് പറഞ്ഞു.
ക്ഷമിച്ചാലും മഹാരാജൻ, ഒരു പല്ലി ഭക്ഷണത്തിൽ വീണിരിക്കുന്നു. ദയവായി കാത്തിരിക്കൂ, ഞങ്ങൾ വീണ്ടും ഭക്ഷണമുണ്ടാക്കുന്നുണ്ട്.
എന്റെ ദിവസം മുഴുവൻ നാശമായി. കാലത്തെന്റെ കാല് മുറിഞ്ഞു. ഇപ്പോഴെനിക്ക് വിശന്നിരിക്കേണ്ടി വരുന്നു. ശരിക്കും ആ മനുഷ്യൻ ഭാഗ്യദോഷി തന്നെ. ഈ മനുഷ്യൻ ജീവിച്ചിരുന്നാൽ രാവിലെ അയാളെ കാണുന്നവർക്കെല്ലാം ഭാഗ്യദോഷമേ ഉണ്ടാകൂ. ആരെവിടെ? ആ മനുഷ്യനെ നാളെ തൂക്കിക്കൊല്ലണമെന്ന് ഞാൻ ആജ്ഞാപിക്കുന്നു. നാളെ തന്നെ.
ഭടൻ അയാളോട് തൂക്കിക്കൊല്ലുന്ന വിവരം പറഞ്ഞു.
ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ട് അതിനു മുമ്പായി എനിക്ക് മഹാരാജാവിനെ ഒന്ന് കാണണം.
ഭടൻ അയാളെ രാജാവിന്റെ അടുക്കൽ കൊണ്ടുപോയി.
നിങ്ങൾക്കെന്നോട് എന്താണ് പറയാനുള്ളത്? വേഗം പറയൂ.
മഹാരാജൻ, എന്നെ കണ്ടാൽ ഭാഗ്യദോഷമുണ്ടാവുമെന്ന് എല്ലാവരും പറയുന്നു. പക്ഷെ ഞാൻ രാവിലെ അങ്ങയുടെ മുഖമാണ് കണ്ടത്. ഇപ്പോൾ ഞാൻ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെടാൻ പോകുന്നു. അതുകൊണ്ട് ആരാണ് കൂടുതൽ ഭാഗ്യദോഷി എന്ന് ചിന്തിക്കേണ്ടതുണ്ട്.
ഇയാൾ പറയുന്നത് സത്യമാണ്. ഞാൻ എന്തൊരു വിഡ്ഢിയാണ്. മഹാരാജാവായ ഞാൻ അയാളോട് മാന്യമായി പെരുമാറേണ്ടതായിരുന്നു. എനിക്കതിൽ തെറ്റുപറ്റി. ഞാൻ നിന്നെ വിട്ടയക്കുന്നു. നിനക്കിവിടെ നിന്നും പോകാം.
നന്ദി മഹാരാജൻ.
കംഫർട്ടബിൾ, സുഖസൗകര്യം അഥവാ ആശ്വാസം. ലിസേർഡ്, നീണ്ട ശരീരമുള്ള ഒരു ഉരഗം. അതിന് രണ്ട് കാലുകളും ഇളക്കാവുന്ന വാലും ഉണ്ടാകും. ഡെത്ത് സെന്റൻസ്, ഒരു കുറ്റത്തിന് നൽകുന്ന മരണശിക്ഷ. എല്ലാവരോടും നന്നായി പെരുമാറുക. ഗ്രാമത്തിലെ പ്രസിഡന്റിന്റെ ഏക മകളായിരുന്നു രൂപ. രൂപ അതിസുന്ദരിയായിരുന്നു. തന്റെ സൗന്ദര്യത്തിൽ അവൾ വളരെയധികം അഹങ്കരിച്ചു.
ഓ, എന്നെപ്പോലെ സുന്ദരിയായ ഒരാൾ ഈ ഗ്രാമത്തിലില്ല.
മോളെ രൂപേ, പുറത്തേക്ക് വാ മോളെ, നിന്റെ കൂട്ടുകാരിതേ വന്നിരിക്കുന്നു.
ശരിയച്ഛാ, ഞാനിതാ വരുന്നു.
രൂപ, വാ, നമുക്ക് പോകാം.
ഏയ്, നീ എന്താ ഈ വസ്ത്രം ധരിച്ചിരിക്കുന്നത്? എന്നെപ്പോലെ നല്ലൊരു വസ്ത്രം ധരിച്ചുകൂടായിരുന്നോ നിനക്ക്?
നീ എപ്പോഴും എല്ലാവരോടും മോശമായി പെരുമാറുന്നു. ഞാൻ പോകുന്നു, ഇനി ഒരിക്കലും നിന്നെ കാണാൻ വരില്ല.
ഏഹേ, ദേഷ്യപ്പെടരുത്, വാ നമുക്ക് പോകാം.
നടന്നുകൊണ്ടിരിക്കെ രൂപ എല്ലാവരെക്കുറിച്ചും പരിഹസിച്ചുകൊണ്ടേയിരുന്നു. ആ ഗ്രാമത്തിൽ പാവപ്പെട്ട ഒരു വിരൂപി ജീവിച്ചിരുന്നു.
ഏയ്, അതിലേ പോകരുത്. ആ വിരൂപി അവിടെയാണ് താമസിക്കുന്നത്. എനിക്ക് അയാളുടെ നേരെ നോക്കുന്നത് പോലും ഇഷ്ടമല്ല.
അങ്ങനെ പറയരുത് രൂപ.
നീ എന്തൊക്കെ പറഞ്ഞാലും ഈ വിഷയത്തിൽ നീ പറയുന്നത് ഞാൻ കേൾക്കില്ല. എനിക്കയാളെ വെറുപ്പാണ്.
രൂപ തിരിച്ചുപോയി. ദിവസങ്ങൾ കൊഴിഞ്ഞു. ഒരു ദിവസം രൂപയും അവളുടെ കൂട്ടുകാരിയും ഒരു പുഴയുടെ തീരത്തിരുന്ന് സംസാരിക്കുകയായിരുന്നു. പെട്ടെന്ന് രൂപ പുഴയിലേക്ക് വീണു.
ഓ, അവൾ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞാൻ പോയി സഹായിക്കട്ടെ.
ആ വിരൂപി അവളെ രക്ഷിച്ച ശേഷം അവിടെ നിന്നും പോയി. രൂപ, എഴുന്നേൽക്ക്! രൂപ, രൂപ, എഴുന്നേൽക്ക് രൂപ! രൂപ കണ്ണുകൾ മെല്ലെ തുറന്നു.
ആരാണ് എന്നെ രക്ഷിച്ചത്?
നീ ഏറ്റവും വെറുക്കുന്ന മനുഷ്യനാണ് നിന്റെ ജീവൻ രക്ഷിച്ചത്.
എന്ത്? ആ വികൃത മനുഷ്യനാണോ എന്നെ രക്ഷിച്ചത്?
അതെ.
ഓ, ഞാൻ എത്ര നീചമായിട്ടാണ് പെരുമാറിയത്. വാ, നമുക്ക് പോയി അയാളോട് നന്ദി പറയാം. എന്നോട് ദയവായി ക്ഷമിച്ചാലും എന്നെ രക്ഷിച്ചതിന് ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു.
ഏയ്, അതൊന്നും സാരമില്ല മോളെ.
ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ഞാൻ പോയി വരാം.
അന്നുമുതൽ രൂപ എല്ലാവരോടും ഒരേപോലെ പെരുമാറി. ഗ്ലാൻസ്, ഒരു നോട്ടം നോക്കുക.
റൂട്ട്, എങ്ങോട്ടെങ്കിലും പോകാനുള്ള വഴി. ഡ്രൗണിംഗ്, വെള്ളത്തിൽ മുങ്ങി മരിക്കുക.
Pebbles Malayalam.